Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈകയിൽ നിന്ന് ഭരണങ്ങാനം ബസ് റോഡുണ്ട്. അവിടെ ഇടമറ്റം എന്ന് പറയുന്ന ജംഗ്ഷനുണ്ട്. School, church, village office, panchayat ഓഫീസൊക്കെയുള്ള നല്ലൊരു ജംഗ്ഷനാണ് ഇടമറ്റം. ആ ഇടമറ്റം ജംഗ്ഷനിൽ നിന്ന് വെറും 500 മീറ്റർ മാത്രം മാറി അതിമനോഹരമായ ബസ് റോഡ് ചേർന്നുള്ള 12.5 സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. ന്യായമായ ഫ്രണ്ടേജ് ഉണ്ട് ടാറിങ് റോഡിൻ്റെ, ബസ് റോഡിൻ്റെ. ഇതിൻ്റെ അകത്ത് വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. നല്ല ഏരിയയാണ്. കുറച്ച് വില കൂടിയ സ്ഥലമാണ്. ഈ സ്ഥലത്തിന് 2,75,000 രൂപയാണ് വില പറയുന്നത്. ചെറിയ മാറ്റമൊക്കെ വരത്തുള്ളൂ. നല്ല സൗകര്യമുള്ള നല്ലൊരു പ്ലോട്ടാണ്. ഇവിടുന്ന് പാലായിലേക്ക് ഏതാണ്ട് 6 കിലോമീറ്റർ വെച്ചേ ദൂരമുള്ളൂ. നല്ല സൗകര്യമുള്ള ബസ് റോഡ് ചേർന്നുള്ള വറ്റാത്ത കിണർ വെള്ളമുള്ള മനോഹരമായൊരു പ്ലോട്ട് പൈകയ്ക്കും ഭരണങ്ങാനത്തിനിടയ്ക്ക് നോക്കുന്നവർക്ക് പറ്റിയ സ്ഥലമാണ്. ബസ് റോഡ് ഫ്രണ്ടേജിൽ പാലാ പൊൻകുന്നം ഹൈവേ പൈകയ്ക്കും ഭരണങ്ങാനത്തിനും ഇടയ്ക്കായിട്ട് ഇടമറ്റം ജംഗ്ഷൻ. ആ ഇടമറ്റത്തു നിന്ന് 500 മീറ്ററോളം മാറി ബസ് റോഡ് ചേർന്നുള്ള 12.5 സെൻറ്റ് കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന മനോഹരമായ പ്ലോട്ട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ലൊരു സ്ഥലം ഇടമറ്റം ഏരിയയിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സ്ഥലമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.